അല്ലോ മാണിക്കക്കല്ല് എന്തൊക്കെ കാണാം. പൊന്നാന്റെ ചങ്ങായിമാരെ ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ നിൽക്കണത് കളിച്ചിനെ കളിയല്ല കുളിച്ചിനെ കൊള്ളാം. നോക്കാൻ നിങ്ങൾ ഒരു മുതല് നിൽക്കണ നിങ്ങള്. അതാ മാണിക്കക്കല്ലേ, ഇവിടക്കൊന്നും വരല്ലോ ചങ്ങായി. അതിപ്പോ പോകാനും പറ്റില്ല. ഇജ്ജ് പോയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് അങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ എങ്ങോട്ടല്ലേ ഒന്ന് നിൽക്കും ചെയ്യും, എന്നാ പോകാൻ പറ്റുള്ളൂ. വല്ലാത്ത ജാതി. ഏയ്സ് മുതല് നിക്കണ നിപ്പ് കണ്ടങ്ങള് ആ കച്ചറുണ്ടാക്കും ആള്. പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് പോകയുന്നു ചങ്ങായി. അത് കേരളത്തിക്കൊന്നും വരണ്ട. കേരളത്തിക്ക് വന്നാ കേക്കണ തന്നെ അന്റെ മൂട്ടില് സൂചി അടിച്ചു. മൂട്ടില് മൂട്ടില് കാലുമ്പോ ചൊറിയണ മൂപ്പര്. ഏയ് വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി മുതലേ. ഏയ് പോട്ടെ പോട്ടെ പോട്ടെ. നിങ്ങളെ ബാക്കോട്ടാണല്ലോ വരുന്നത് വണ്ടി. വലിയ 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 ധൈര്യം വെച്ച് പോരട്ടോ. ആനയാണ് അല്ലാതെ പിന്നെ ആമയല്ല. അതാണ് കണ്ടോ കേക്കണമെങ്കിൽ ഓ മുന്നോട്ട് മുന്നോട്ട് ഒന്നായിട്ട് പിന്നെ ഈപ്പച്ചന്റെ മകൻ ചാക്കോച്ചി എന്ന് പറഞ്ഞ മാതിരി ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ മകൻ ചാക്കോച്ചി. അല്ലാത്ത ജാതി.